ഒക്ടോബർ മാസം മുതൽ 50 ലക്ഷം രൂപ വന്നിട്ട് അദ്ദേഹം കൊണ്ടുവന്ന ഡെപ്പോസിറ്റുകാർക്ക്, അദ്ദേഹത്തിൻ്റെ കൊണ്ടുവന്ന അഡ്വാൻസുകൾക്ക്, ജീവനക്കാർക്കുള്ള ഡെപ്പോസിറ്റുകൾ, ഇത് മാത്രമേ അവിടെ നിന്ന് തിരിച്ചു കൊടുത്തിട്ടുള്ളൂ. പുറത്താർക്കും പൈസ കൊടുത്തിട്ടില്ല. പ്രസിഡന്റ് മാത്രം 17 ലക്ഷം രൂപ മുതലടയ്ക്കാനുണ്ട്. ഇതുകൂടാതെ ഭരണസമിതി അംഗങ്ങൾ അടയ്ക്കാനുണ്ട്, ജീവനക്കാർ, ഇതെല്ലാം കൂടി 23 ലക്ഷം രൂപ മുതൽ മാത്രം അടയ്ക്കാനുണ്ട്. സെക്രട്ടറിക്കെതിരെ കുറ്റാരോപണം പറഞ്ഞിട്ടുള്ളതുമില്ല, ഒന്നുമില്ല.
വിവരാവകാശ രേഖ പ്രകാരം എടുത്തപ്പോൾ അതായത് വ്യാജമായിട്ടാണ് ഇവരിതുപോലെയുള്ളൊരു റീസൺ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സസ്പെൻഷൻ തന്നത്.
ലേബർ എടുത്തപ്പോൾ പറഞ്ഞുകൊണ്ട് സസ്പെൻഷൻ എന്താ, ജെആറിൻ്റെ ഉത്തരവിലും സെക്രട്ടറിയെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
ഭരണസമിതിയും സെക്രട്ടറിയും എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
അതിൽ മാറ്റി നിർത്താൻ പറഞ്ഞില്ല. ശരി, സസ്പെൻഷൻ ഓർഡർ തന്നു, കുറ്റാരോപണ മെമ്മോ അയച്ചു തരാമെന്ന് പറഞ്ഞ് തന്നു. പക്ഷേ ഇപ്പം ഞാനാണ് ചിട്ടി കെട്ടുന്നത്, ഞാനാണ് പൈസ കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. എനിക്കല്ലെങ്കിൽ ഒരു മറുപടിയെങ്കിലും തരണം എന്ന് പറയും. ഞാൻ കോടതിയെ സമീപിച്ച് കോടതിയിൽ നിന്ന് മറുപടി അദ്ദേഹം കൊടുത്തതാണ്. അദ്ദേഹത്തിനിപ്പോൾ ഒന്നും അറിയില്ല, അദ്ദേഹമല്ല ഇപ്പോൾ അവിടെ പുതിയ ഭരണസമിതി ചാർജ് എടുത്തു. അതുവരെ വെയിറ്റ് ചെയ്തു.
ഉം. അതെ. ഉം.
അപ്പോൾ എന്നെ അവിടെ നിന്ന് മാറ്റി നിർത്താനുള്ളൊരു ദുരുദ്ദേശം ഉണ്ടായിരുന്നു.
ഉം.
അല്ലെങ്കിൽ ഇത്രയും ചോദിച്ചിട്ട്
അതിനുശേഷം പുതിയ ഭരണസമിതി ചാർജ് എടുത്തല്ലോ.
പുതിയ ഭരണസമിതി എടുത്തു.
ഉം.
പുതിയ ഭരണസമിതി ചാർജ് എടുത്തിട്ട് ഈ റിപ്പോർട്ട് വന്ന് 10 ദിവസം കഴിയുമ്പോഴാണ് എനിക്ക് സസ്പെൻഷൻ ഓർഡർ വരുന്നത്.
ഉം.
അതുവരെ എനിക്കൊന്നുമില്ല, ഒന്ന് കാരണം മൂന്ന് കാരണമല്ല, മൂന്ന് കാരണങ്ങൾ തന്നെ.
എന്താണ് കാരണമായി പറഞ്ഞത് സസ്പെൻഷൻ ഓർഡറിന്?
ജെആറിൻ്റെ ഉത്തരവ് പ്രകാരമാണെന്നാണ്. ജെആറിൻ്റെ ഉത്തരവ് പ്രകാരം പിന്നെ എൻ്റെ നിക്ഷേപങ്ങൾ ഞാൻ MDSൽ കുടിശ്ശിക വരുത്തി, അല്ലെ MDSൽ കുടിശ്ശിക അല്ലെ MDSലൂടെ ഞാൻ പണാപഹരണം നടത്തിയെന്നൊക്കെ പറഞ്ഞായിരുന്നു. എനിക്ക് അന്ന് കുറ്റാരോപണം അമ്മ എനിക്ക് അയച്ചു തരാമെന്നാണ് പറഞ്ഞത്.
ഉം.
പക്ഷേ അതിനകത്ത് ജെആറിൻ്റെ ഉത്തരവ് പ്രകാരം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ജെആറിൻ്റെ ഉത്തരവ് ഞാൻ വിവരാവകാശ നിയമപ്രകാരം എടുത്തു.
ഉം.
അതെടുത്തപ്പോൾ അതിനകത്ത് സെക്രട്ടറിയെ മാറ്റി നിർത്തണമെന്നുമില്ല, സെക്രട്ടറിക്കെതിരെ കുറ്റാരോപണം പറഞ്ഞിട്ടുള്ളതുമില്ല, ഒന്നുമില്ല.
ഉം. വിവരാവകാശ രേഖ പ്രകാരം എടുത്തപ്പോൾ അതായത് വ്യാജമായിട്ടാണ് ഇവരിതുപോലെയുള്ളൊരു റീസൺ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സസ്പെൻഷൻ തന്നത്.
ലേബർ എടുത്തപ്പോൾ പറഞ്ഞുകൊണ്ട് സസ്പെൻഷൻ എന്താ, കാരണം ഇത്രയും മറുപടി ചോദിച്ചിട്ടും തരാതിരിക്കുമ്പോൾ പാർട്ട്ണർ അഡ്മിനിസ്ട്രേറ്റർ മറുപടി പറയണം.
മറുപടി പറയേണ്ടി വരും.
ഇതൊന്നുമേ ഇല്ല. എന്തിനെന്നെ ഇത്രയും നാൾ നിർത്തിയെന്ന് അദ്ദേഹം ഈ നിമിഷം വരെ പറയാൻ തയ്യാറായിട്ടുമില്ല.
ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്ക് സസ്പെൻഷൻ ഓർഡർ തരുന്നത്.
ഉം.
ഇതിനു മുമ്പ് ജെആറിൻ്റെ ഉത്തരവിലും സെക്രട്ടറിയെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
ഭരണസമിതിയും സെക്രട്ടറിയും എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
അതിൽ മാറ്റി നിർത്താൻ പറഞ്ഞില്ല. ശരി, സസ്പെൻഷൻ ഓർഡർ തന്നു, കുറ്റാരോപണ മെമ്മോ അയച്ചു തരാമെന്ന് പറഞ്ഞ് തന്നു. കുറ്റാരോപണ മെമ്മോ അയച്ചു തരാമെന്ന് പറഞ്ഞ് ഇത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു നോട്ടീസ് വരുന്നു.
ഉം.
നോട്ടീസ് വരുന്നത്, നോട്ടീസ് അയച്ചത് അന്വേഷണ ഉദ്യോഗസ്ഥൻ, അവിടെ ഒരു എൻക്വയറി നടക്കണതിൻ്റെ അന്വേഷണ ഭാഗമായിട്ട് മൂന്ന് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
ഒന്ന്, വായ്പ ഇതുപോലെ വായ്പ കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് 2 MDS, 3 വസ്തു വിറ്റതിന് ഞാൻ കൂട്ടുനിന്നു. ഞാൻ ഇല്ലാത്തൊരു സ്ഥലത്ത് ഞാൻ കൂട്ടുനിന്നു.
അതായത് നിങ്ങൾ ആ സമയത്ത് അവിടെ ഇല്ലല്ലോ.
ഇല്ല, പക്ഷെ ഞാൻ കൂട്ടുനിന്നത് ഇതിനകത്ത് വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ഞാൻ കൂട്ടുനിന്നു.
എന്നിട്ട് നിങ്ങൾ അതാണ് കാരണം പറഞ്ഞിരിക്കുന്നത്. ഉം.
ഒന്നാമത്തെ കാരണം പറഞ്ഞാൽ നമ്മൾ ലോണുകൾ കൊടുക്കുന്നത് സമയത്തൊന്നും ലോണുകൾ പിരിച്ചെടുക്കുന്നില്ല, അല്ലെങ്കിൽ സമയത്ത് കുടിശ്ശിക മാറ്റുന്നില്ല, ARC file ചെയ്യുന്നില്ല.
ഉം. ഉം.
പിന്നെ എല്ലാ മാസം എല്ലാ വർഷവും മാർച്ച് മാസത്തിൽ ലോണുകളെല്ലാം തന്നെ വരവിനത്തിൽ കൂട്ടി കാണിക്കുക. അതായത് കൂട്ടിക്കാണിക്കുന്ന വെച്ചാൽ കുടിശ്ശികരെ കണ്ട് നമ്മൾ കുടിശ്ശിക പുതിയ ലോണാക്കി മാറ്റി വയ്ക്കാറുണ്ട്.
ഉം. ഉം.
ഇത് ചെയ്തു.
അല്ല, പുതിയ ലോണാക്കി മാറ്റി വെക്കുമ്പോൾ അതിൻ്റെ കുടിശ്ശികയും അതിൻ്റെ ഇൻട്രസ്റ്റും അടപ്പിക്കാറുണ്ടോ?
എല്ലാം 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 അടപ്പിക്കാറുണ്ട്, എല്ലാം അടപ്പിച്ച് തന്നെ ചെയ്യണം. കാരണം നമുക്ക് ആ സമയത്ത് നവകേരളീയം കുടിശ്ശിക നിവാരണം എന്ന് പറയുന്ന പദ്ധതിയും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കതെല്ലാം ഇങ്ങനെ ചെയ്യാറുണ്ട്. ശരി, ഓക്കെ. രണ്ടാമത് പറഞ്ഞത് MDS. MDS നടത്തുന്നത് MDSുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പണാപഹരണം നടത്തി 97 ലക്ഷം രൂപ ഞാൻ കൊണ്ടുപോയി എന്നാണ്, കൊണ്ടുപോയി എന്നല്ല കുറ്റാരോപണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. MDS നടത്തുന്നതിന് വേണ്ടിയിട്ട് ഭരണസമിതി ക്ലർക്കായ ബീനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ MDSകാർ ചിട്ടിക്കാരെ വിളിക്കുന്നത്, ചിട്ടിക്കാർക്ക് പൈസ കൊടുക്കുന്നത്, അവർ കുടിശ്ശികയായിട്ടല്ല അറിയുന്നത്, അവരെ കളക്ഷൻ പിരിച്ചുകൊണ്ടുവരണം, എല്ലാം തന്നെ കൈകാര്യം ചെയ്യാനായിട്ടാണ് ഒരാളെ സംഘത്തിൽ നിന്ന് ഏൽപ്പിച്ചിരിക്കുന്നത്.
ഉം.
എല്ലാവർക്കും വർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജയന്റെ ഉത്തരവാണത്, ജയന്റെ ജോയിൻറ്റ് രജിസ്ട്രാറുടെ ഉത്തരവാണ്.
ഉം.
അപ്പോൾ എല്ലാ 3 മാസം 6 മാസം കൂടുമ്പോഴും നമ്മളിതുപോലെ വർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. പക്ഷേ വർഷങ്ങളായിട്ട് ബീന തന്നെയാണ് ചിട്ടിയിലിരിക്കുന്നത്. വേറെ എനിക്ക് ചിട്ടി എന്തും കൂടെ ഏറ്റെടുത്ത് നടത്താനെ കൊണ്ട് പറ്റൂല. കാരണം എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ. അതിൻ്റെ ഇടയിൽ ചിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേരോ ചേരുന്നതല്ല. നമുക്കവിടെ 24 25 ചിട്ടികൾ വരെ ഉണ്ടായിരുന്ന സമയമുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കാൻ ഒരാൾ, കാരണം എല്ലാവരെയും വിളിക്കണം, കുടിശ്ശികനെ വിളിക്കണം, കളക്ഷൻ എടുക്കണേ, അവർ കളക്ഷൻ കൊണ്ടുപോകണേ, കുറവുണ്ടെങ്കിൽ അത് പറയണം, എല്ലാം അറിയണ്ടേ. അപ്പോൾ ഒരാളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ കളക്ഷൻ ഇത് കൂടാതെ നമുക്ക് ഡെയിലി കളക്ഷനാണ് കൂടുതലും സ്ഥാപനത്തുകളിൽ നിന്നും വീടുകളിൽ നിന്നൊക്കെ ഡെയിലി അവരെ കച്ചവടക്കാർ തരുന്ന പൈസയാണ്. അങ്ങനെയാണ് ചിട്ടി കെട്ടുന്നത്. ഈ കളക്ഷൻ പിരിച്ചുകൊണ്ട് വരുന്നതിനെ കളക്ഷൻ ഏജൻറ്റുമാരെ നിയമിച്ചിട്ടുണ്ട്.
ഉം.
അവരാണ് പൈസ എടുത്തുകൊണ്ട് വരുന്നത്. ആരൊക്കെ ചിട്ടി കെട്ടുന്നത്, ആരൊക്കെ ചിട്ടികൾ കറക്റ്റ് അടയ്ക്കുന്നത്, ആരൊക്കെ കുടിശ്ശിക ഇടുന്നത്, ആരൊക്കെ ചിട്ടി പിടിച്ച്, ഇതെല്ലാം തന്നെ അവർക്ക് എല്ലാവർക്കും നല്ല ഡീലിങ് അവർക്കറിയാം എങ്ങനെയാണ് ആരൊക്കെ പൈസ കിട്ടുന്നത്, ചിട്ടി കിട്ടുന്നത്. ഞാൻ ആ ഭാഗത്ത് എൻ്റെ വീഴ്ച കുറവാണ്, ഞാൻ ആ ഭാഗത്ത് നോക്കിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൃത്യമായി ചെയ്യല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം ഞാനാണ് ചിട്ടി കെട്ടുന്നത്, ഞാനാണ് പൈസ കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്.
ഉം. അല്ല, ഞാൻ ചോട്ടെ, ഇത്ര
എനിക്ക് നമ്മളെ ഓഫീസിൽ വരുന്ന നിക്ഷേപകരെ മാത്രമേ എനിക്കറിയാവൂ. ഇവർ പുറത്ത് പോയി കളക്ഷൻ അവരെ പിന്നെ എന്നെ കാണുമ്പോൾ പറയും, ഏട്ടാ ഞങ്ങളവിടെ ഇന്ന ചിട്ടി കെട്ടിയിട്ടുണ്ട് കേട്ടോ, പുതിയത് ഒരെണ്ണം കെട്ടിയിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെ പറയും.
പുറമേയുള്ള വ്യവസ്ഥ കളക്ഷൻ.
പക്ഷേ അവർ വന്നാലേ എനിക്കറിയാൻ പറ്റുള്ളൂ.
ഈ ചിട്ടി പിടിച്ചവർക്ക് ആ പൈസ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ബാക്കി എത്രയോ പേര് പറയാം. ആദ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു. എന്ന് തൊട്ടാണ് ഇതിനൊരു പിഴവ് തുടങ്ങിയത്?
അതായത് നെറ്റ് കോസ്റ്റ് നഷ്ടത്തിലാണെന്നുള്ളതും നിക്ഷേപകർക്ക് തോന്നി തുടങ്ങിയതും ഈ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയതും ഏത് കാലയളവിലാണ്?
ഞാൻ ഇറങ്ങിയതിന് ശേഷം
2023-ന് ശേഷമാണ്. നിങ്ങൾ ഇറങ്ങിയതിന് ശേഷം ആ സമയത്തൊന്നും നിങ്ങളില്ല.
കാരണം ഞാൻ ഇറങ്ങിയതിന് ശേഷമാണ് നിക്ഷേപകർ ഇത്രയും പ്രശ്നമുണ്ടായത്. കാരണം അതുവരെ ഡീലിങ്സ് എല്ലാം ഓക്കെയാണ്. ഞാൻ എല്ലാവരെയും ഒരുവിധപ്പെട്ട എല്ലാവരെയും പിടിച്ചു നിർത്താറാണ്.
ഉം.
അത് നിങ്ങൾക്ക് നിക്ഷേപകരുടെയും ചോദിച്ചു നോക്കാം, എവിടെ നിന്നാലും നമ്മൾ പൈസ ഉണ്ട്.
ഉം.
പിന്നെ ഈ ചിലപ്പോൾ ചിട്ടിക്കാർക്ക് കൊടുക്കാൻ പൈസ വരും, കാണൂല.
ഉം. ഉം.
നമുക്ക് ഒരു ചിട്ടി മാസം ഇങ്ങനെ വട്ടോറുതയെ വരുമ്പോൾ പൈസ എത്തണമെന്നില്ല.
ഉം.
ഒരു 70,000 രൂപ കൊടുക്കുകയുണ്ടെങ്കിൽ 40,000 രൂപ പിരിഞ്ഞ് വരുള്ളൂ, ബാക്കി 30,000 രൂപ കണ്ടെത്തണം.
ഉം.
ആ 30,000 രൂപ കണ്ടെത്താൻ ചിലപ്പോൾ ഞാൻ പൈസ കൊണ്ടുവരും, ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട്.
ഉം. സ്വന്തം നിങ്ങളെ വ്യക്തിപരമായിട്ട് കൊണ്ടുവരും.
പക്ഷേ എനിക്ക് അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ബന്ധുക്കളുടെ പേരിലിടും, അവർ പൈസ കൊണ്ടുവരും. ഇങ്ങനെയെല്ലാം കൊണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് സ്വർണം താഴെ സ്ഥാപനത്തിൽ പണയം വെച്ച് അങ്ങനെ കൊടുക്കും.
ഉം.
ഇങ്ങനെയെല്ലാം ചെയ്യാറുണ്ട്. ഇപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബന്ധുക്കളായ എൻ്റെ ഭർത്താവ്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ, ഈ 4 പേരിൽ ഞാൻ തന്നെ പൈസ എഴുതി ഞാൻ തന്നെ കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്.
ഉം.
ചിട്ടേരി യാതൊരു ബന്ധവുമില്ല. പിന്നെ ഇവർ ഈ കളക്ഷൻ എടുക്കാൻ പോകുമ്പോൾ ഇവരിപ്പം ഉദാഹരണത്തിന് ഒരു മാമന് രാവിലെ എടേ ചിട്ടി പൈസ മാമ ഉച്ചയ്ക്ക് അങ്ങോട്ട് കൊടുത്തുവിടാം, കളക്ഷനൊന്നും ആയില്ല എന്നെത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഞാൻ വൗച്ചർ എഴുതും. ഞാൻ വൗച്ചർ എഴുതി റെസീറ്റ് എഴുതി ബാക്കി രേഖകളും എല്ലാം കൂടെ ഡേ കൊണ്ടുപോയി ഒപ്പിട്ടിട്ട് വാ എന്ന് പറഞ്ഞവരെ കൊടുത്തു വിടാറാണ്.
ഉം.
ഞാനാണ് വൗച്ചർ എഴുതി വിടുന്നത്. അവിടെയുള്ള മുക്കാൽ വൗച്ചർ ഞാൻ തന്നെയാണ്. ഞാനില്ലാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും അസൗകര്യമാണെങ്കിൽ മാത്രമേ ഞാൻ മറ്റുള്ള ഒരാളെ കൊണ്ട് വൗച്ചർ എഴുതിക്കൂ.
ഉം.
വൗച്ചർ എഴുതി കൊടുത്തു വിടും. അവർ ഒപ്പിട്ടുകൊണ്ട് തരാറുണ്ട്, ഞാൻ പിൻ ചെയ്ത് വയ്ക്കാറുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ അറിഞ്ഞത് അവരെല്ലാം ഒപ്പിട്ടേക്കണമെന്നാണ്.
അത് ശരി. ആ.
അവരത് നേരിട്ട് വന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുമ്പേ പറഞ്ഞു, ഞാൻ ഒപ്പിട്ടിട്ടില്ല, എനിക്കിവിടെ ചിട്ടിയില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ആ പൈസ ആര് കൊണ്ടുപോയി?
ഇപ്പം എത്ര 4 കോടി എത്ര രൂപയുടെ ഒരു ക്രമക്കേട്
4 കോടി 23 ലക്ഷം രൂപ അല്ല, 4 കോടി 23 ലക്ഷം രൂപയാണ് അവിടെ ഡെപ്പോസിറ്റ് ആയിട്ടുള്ളത്.
ഉള്ളത്?
ആ
അപ്പോൾ ഇപ്പോൾ എത്രയാണ് ക്രമക്കേട് വന്നിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ 4 കോടി 23 ലക്ഷത്തിൻ്റെ കണക്ക് വേണമല്ലോ.
എൻ്റെ പേരിൽ 97 ലക്ഷം രൂപ വന്നിട്ടുള്ളൂ.
അപ്പോൾ ബാക്കിയോ?
അതാണ്
അല്ല, നിങ്ങളുടെ പേരിലല്ലേ സ്ഥാപനം കേസ് കൊടുത്തിട്ടുള്ളത്?
എൻ്റെ പേരിൽ ഇത്രയേ കൊടുത്തിട്ടുള്ളൂ, 97 ലക്ഷം രൂപയ്ക്ക്.
92 ലക്ഷത്തിന് മാത്രം. അങ്ങനെയാണെങ്കിലും ബാക്കി പൈസ കാണേണ്ടതല്ലേ?
കാണേണ്ടതാണ്.
ആ.
അവരുടെ ചോദിക്കുക, അവർ ഇപ്പം നിക്ഷേപകർ ചെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. 34 വർഷമായിട്ട് അവർ ഇതുവരെ പഠിച്ചു തീർന്നില്ല.
ഉം. അപ്പോൾ ഈ അവർ പോലീസിൽ കേസ് കൊടുത്തതിന് ശേഷമുള്ള നടപടിക്രമങ്ങൾ എന്തെങ്കിലും നിങ്ങളെ വിളിച്ചിട്ടൊന്നുമില്ല?
ഒന്നും വന്നിട്ടില്ല, ഇല്ല ഇല്ല ഇല്ല. പക്ഷേ ചിട്ടിക്കാരുടെ കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്.
ഉം.
അത് ഞാൻ ചിട്ടിക്കാരെ ഇവിടെ 1-2 പേര് വിളിച്ചിട്ട് ഞാൻ ചിട്ടിയൊന്നും കിട്ടില്ല. ഞാൻ മാമ നിങ്ങൾക്ക് അവിടെ ഒരു ചിട്ടി ഉണ്ടായിരുന്നല്ലോ, എടാ അത് ഞാൻ പിടിച്ച്, ഞാൻ മറ്റു 2-3 അടച്ചിട്ടുള്ളടേ, അതെൻ്റെ പേരിൽ എങ്ങനെയാണ്?
ഉം. ഉം.
ഞാൻ മാമ എനിക്കറിയില്ല, നിങ്ങളല്ലേ വരുന്നത്, നിങ്ങൾ ആണെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടിട്ടുണ്ടല്ലോ അമ്മ പൈസ പറയുന്നു.
ഉം. എന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ വലിയ
എന്നെ വിളിക്കണം, അവർ വിളിച്ചിട്ടാണ് പറയുന്നത്.
തുകകൾ, അതായത് 30 ലക്ഷം 20 ലക്ഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ടായിരുന്നു അവിടെ, അന്ന് അവിടെ വന്നിരുന്നു.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഈ ഒറ്റ ബൾക്ക് എമൗണ്ടൊക്കെ വാങ്ങിച്ചിട്ട് അതെന്താണ് ചെയ്തത്?
അത് ബാങ്കിൽ കൊണ്ടിട്ടാണ് അദ്ദേഹം ചെക്കായിട്ടായിരിക്കും തരണം. അല്ലെങ്കിൽ അന്ന് ഏതെങ്കിലും
അല്ല, ആയിക്കോട്ടെ, ഇത് ബാങ്കിൽ നിക്ഷേപിച്ചാലും ആ പണം പിന്നെ എങ്ങനെയാണ് ക്രയവിക്രയം ചെയ്തിട്ടുള്ളത്?
ആ ഡെപ്പോസിറ്റുകാർക്കോ അല്ലെങ്കിൽ ചിട്ടിക്കാർക്കോ അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്.
റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. ആ ആ
പിന്നെ ഞാൻ ഇറങ്ങിയതിന് ശേഷമുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. ഞാൻ ഇറങ്ങിയതിന് ശേഷം ഏകദേശം 50 ലക്ഷം രൂപയോളം ഡെപ്പോസിറ്റ് പലരിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. അതെല്ലാം തന്നെ പ്രസിഡന്റ് അഡ്വാൻസ്, ജീവനക്കാർക്ക് അവിടെ ഇരുന്ന് ജീവനക്കാർക്കുള്ള FDകൾ തിരിച്ചു കൊടുപ്പ്, അതൊക്കെയായിരുന്നു. പുറത്ത് ആർക്കും പൈസ കൊടുത്തിട്ടില്ല.
ഇത് 91-ലാണ് നെറ്റ്കോസ് ഇവിടെ ആരംഭിക്കുന്നത്.
അതെ
അന്ന് മുതൽ പ്രസിഡൻ്റായിരുന്ന വ്യക്തി ഒരേ ആൾ തന്നെയാണല്ലോ.
അതെ അതെ, ഒരാളാണ്
അതായത് ഇതിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസ് നേതാവുമായിരുന്ന അഡ്വക്കേറ്റ് CS Vidyasagar. അദ്ദേഹം അറിയാതെ ഇപ്പം മറ്റ് ജീവനക്കാരുടെ കാര്യമെല്ലാം നമുക്ക് മാറ്റിവെക്കാം. അവർ വന്ന് പല പല ഘട്ടങ്ങളിലായി വന്നവരാണ്, അവിടെ ജോലി ചെയ്തിരുന്നവരാണ്, മടങ്ങിപ്പോയിട്ടുള്ള ആൾക്കാരുണ്ടാവാം. പക്ഷേ 91 മുതൽ ഈ സ്ഥാപനത്തിൻ്റെ തുടക്കം മുതൽ 34 വർഷമല്ലേ, 34 വർഷം അവിടെ പ്രസിഡൻ്റായിരുന്ന ഒരാൾക്ക് ഇതേക്കുറിച്ച് യാതൊന്നും അറിയില്ല എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ്?
സാർ. അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്. സഹകരണ മേഖലയെക്കുറിച്ച് നല്ല പ്രാഗൽഭ്യം ഒരാളാണ്. ആണോ ഒരു അഡ്വക്കേറ്റ് സഹകരണ മേഖലയിൽ നല്ല പ്രാഗൽഭ്യം ഒരാൾ. അയാൾക്കൊന്നും അറിയില്ല എന്ന് പറയണമെങ്കിൽ പൊട്ടനൊന്നുമല്ലല്ലോ. എഴുത്തും വായന അറിഞ്ഞൂടാത്ത ഒരാളാണെങ്കിൽ നമുക്ക് പറയാം അദ്ദേഹം പൊട്ടനാണ്, അല്ലെങ്കിൽ ഞാൻ അയാളെ റബ്ബർ സ്റ്റാമ്പാക്കി വെച്ചിട്ട് ചെയ്തു. ഇതൊന്നും അല്ലല്ലോ. അറിയണ്ടെന്ന് പറയാനില്ല. ഏതെങ്കിലും ഒരു തരത്തിലെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ?
അല്ല, അവിടെയാണ് സംശയം ഉണ്ടാകുന്നത്. കാരണം ഇത്രയും 34 വർഷം, അത് ഒരു വർഷം പോലും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല.
മാറി നിൽക്കാനായിട്ട് ഞാൻ പറഞ്ഞുതരാം. 34 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ 500 പേരിൽ താഴെയാണ് എ ക്ലാസ് മെമ്പർഷിപ്പുള്ളത്. അതും നമ്മുടെ വിതുരയിൽ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള ഒരാൾക്ക് പോലും നന്നായിട്ട് പ്രവർത്തിക്കുന്നതോ അല്ലെങ്കിൽ നല്ല കഴിവുള്ളവരോ നല്ല സാമർഥ്യമുള്ളവരോ ഒരാൾക്ക് പോലും മെമ്പർഷിപ്പ് കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിനെ അനുസരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന അവർക്ക് മാത്രമേ മെമ്പർഷിപ്പുള്ളൂ. ഇതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പിരിച്ചെടുക്കാനുള്ള തുകകൾ പിരിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ നിക്ഷേപകരുടെ പ്രശ്നം തീരും. അതായത് നിക്ഷേപം മടക്കി കൊടുക്കാൻ കഴിയുന്ന അതിനുതകുന്ന തുക കിട്ടുമോ?
ഇല്ല ഇല്ല, കിട്ടൂല. ചില കുറച്ചെങ്കിലും പിടിച്ച് നിൽക്കാൻ പറ്റുമായിരുന്നു. ഇതിനെ എന്ത് പറയുന്നു, ഈ ഭരണസമിതി കയറിയിട്ട് ഇപ്പോൾ തന്നെ 3-4 മാസമായില്ലേ. പ്രസിഡന്റ് മാത്രം 17 ലക്ഷം രൂപ മുതലടയ്ക്കാനുണ്ട്. പ്രസിഡന്റ് അഡ്വാൻസ് ആയിട്ട് ലോണായിട്ട് എടുത്ത പൈസയാണ്.
പ്രസിഡന്റ് അടയ്ക്കാനുണ്ട്.
അതെ, പ്രസിഡന്റ് അടയ്ക്കാനുണ്ട്. ഇതുകൂടാതെ ഭരണസമിതി അംഗങ്ങൾ അടയ്ക്കാനുണ്ട്, ജീവനക്കാർ, ഇതെല്ലാം കൂടി 23 ലക്ഷം രൂപ മുതൽ മാത്രം അടയ്ക്കാനുണ്ട്. ഇവരടച്ച് എന്തുകൊണ്ട് ഈ നിക്ഷേപണം നിർത്തിയില്ല?
അല്ല, അത് 2023 ശരണ്യ അവിടുന്ന് പുറത്തു വന്നതാണ്. അതിനുശേഷം ഇപ്പോൾ 2 വർഷമാകാൻ പോകുന്നു. അതിനിടയ്ക്ക് അവർ അടച്ചിട്ടുണ്ടോ എന്ന് നമുക്കെങ്ങനെ അറിയാൻ കഴിയും?
അവിടെ റെക്കോർഡ് പരിശോധിച്ചാൽ അറിയാൻ പറ്റും.
അവർ ചിലപ്പോൾ ഒരു പക്ഷേ അടച്ചിട്ടുണ്ടാവാം അല്ലേ?
ഞാൻ കഴിഞ്ഞ ജൂണിൽ കയറിയപ്പോഴും അടച്ചിട്ടില്ല.
അടച്ചിട്ടില്ല. അതായത് ഈ 2024 ജൂണിൽ.
ജൂണിൽ ഞാൻ ജൂലൈ ഒരു മാസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതായത് പ്രസിഡന്റും ജീവനക്കാരും ഉൾപ്പെടെ ഏകദേശം 23 ലക്ഷം രൂപയോളം മുതൽ മാത്രം അടയ്ക്കാനുണ്ട്.
മുതൽ മാത്രം അടയ്ക്കാനുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റും കൂടെ കൂട്ടി വരുമ്പോഴത്തേക്ക് അതിന് അനുസരിച്ചുള്ള ഒരു തുക വരും.
ആ 23 ലക്ഷം രൂപ 23 പേർക്ക് നിക്ഷേപം തിരിച്ചു കൊടുത്തൂടെ? എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല?
പിന്നെ അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് നിക്ഷേപ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. കരുവന്നൂർ, വെള്ളത്തൂവൽ, മൈലപ്ര, കണ്ടല, നേമം, മുട്ടത്തറ ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടങ്ങളിലൊക്കെ കൂടുതലും ഒരു പ്രത്യേക ഒരു CPM ഭരണസമിതിയായിരുന്നുണ്ട് കൂടുതൽ സ്ഥലങ്ങൾ. അങ്ങനെ വരുമ്പോഴും കോൺഗ്രസ്സുകാരും BJPക്കാരും ഒക്കെ അതിനെതിരെ ശബ്ദം ഉയർത്തുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാവരും നിശബ്ദരാണ്. BJPക്കാരും മിണ്ടുന്നില്ല, CPMക്കാരും മിണ്ടുന്നില്ല. അതെന്തുകൊണ്ടാണ്?
എല്ലാവർക്കും പ്രസിഡന്റിനെ അറിയാം, എന്നെ അറിയാം.
അതൊരു റീസൺ ആണോ?
പ്രസിഡന്റ് തൊട്ട് മുൻകാലങ്ങളിലുള്ള ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ നാട്ടുകാർക്കറിയാലോ എങ്ങനെയായിരിക്കുമെന്ന്.
അല്ല, എങ്കിൽ പോലും അവർ രാഷ്ട്രീയപരമായിട്ട് അവർ ആയുധമാക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് അവരതിനെക്കുറിച്ച്? കാരണം ഒന്നും മിണ്ടുന്നില്ല, BJPക്കാരും മിണ്ടുന്നില്ല, CPMക്കാരും മിണ്ടുന്നില്ല.
എന്താണ് അതെനിക്കറിഞ്ഞൂടാ. പക്ഷെ അവരെൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ചേട്ടനെ വിഷമിക്കണ്ട, അതൊക്കെ ശരിയാവും, നിൻ്റെ അടുത്ത് അന്നേ പറഞ്ഞല്ലേ.
അല്ല, അപ്പം ഞാൻ ചോദിച്ച എൻ്റെ ചോദ്യം ഇതാണ്. അപ്പം ക്രമവിരുദ്ധമായിട്ട് രാഷ്ട്രീയ ഭേദമില്ലാതെ വായ്പകൾ നൽകിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്
മതിയായ രേഖകൾ വാങ്ങാതെയും അത് മുടക്കം വരുത്തിയിട്ട് പോലും അത് റിക്കവർ ചെയ്തെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കാതിരിക്കുകയാണ് ഇപ്പോഴും, അല്ലേ?
ഉണ്ട്. അതെ,
ഇനിയിപ്പോൾ നമുക്കുള്ള ശാശ്വതമായിട്ടുള്ള എന്താണ് ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ തീരുമാനം?
ഇപ്പോൾ എടുത്തേക്കുന്ന ഭരണസമിതി അംഗങ്ങൾ പ്രസിഡന്റോ ജീവനക്കാരോ വിചാരിച്ചാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് ഞാൻ തുറന്ന് പറയാം. കാരണം ഞാൻ ഇറങ്ങിയിട്ട് പോലും അവിടെ ഒരു ചിട്ടി തുടങ്ങാനോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനോ അവർ ശ്രമിച്ചിട്ടില്ല. ദിവസം രാവിലെ 10 മണിക്ക് വരുന്ന 5 മണി വരെ അവിടെ ഇരുന്ന് ടിപ്പ് ടോപ്പിൽ വരുന്ന ടിപ്പ് ടോപ്പിൽ തിരിച്ചു പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കും. ഇപ്പോഴത്തെ കേസ് എനിക്കറിയില്ല, ഞാൻ ഇരുന്ന കാലയളവിലുള്ളതേ എനിക്ക് പറയാൻ പറ്റൂ. അങ്ങനെ ഇരുന്ന ഏതെങ്കിലും ഒരു സഹകരണ സ്ഥാപനം മുന്നോട്ട് പോകുമോ? ഇവർക്ക് നിങ്ങൾ പോയി ചിട്ടി പിടിയെന്ന് പറയുമ്പോൾ പ്രസിഡന്റ് അവിടെ നൽകി അവരവിടെ ഇരിക്കട്ടെ, പ്രസിഡന്റ് ഞാൻ അവിടെ ഒറ്റയാനാണ്. അപ്പോൾ എനിക്കൊരു കള്ളത്തരം ചെയ്യാൻ പറ്റൂ? നേരെ മറിച്ച് ഈ പ്രസിഡന്റും സ്റ്റാഫുകളും ഒറ്റക്കെട്ടാണ്. അവർക്ക് കൂട്ടായി നിന്ന് വല്ലതും ചെയ്യാൻ പറ്റുമോ? അതോ ഒറ്റയ്ക്ക് നിൽക്കണ ഒരാൾക്കാണോ ചെയ്യാൻ പറ്റണം? ഞാൻ അവിടെ നിന്നൊരു പൈസ എടുത്താലും പ്രസിഡന്റോ ജീവനക്കാരോ അറിയില്ലേ? അവിടെ ക്യാഷ്യർ വരെയുണ്ട്, ക്ലർക്കുണ്ട്. ഞാൻ എഴുതുന്ന ഡേ ബുക്ക് GL RD എഴുതാനായിട്ട് വേറൊരാളുണ്ട്. അപ്പോൾ ഞാനൊരു തെറ്റ് കാണിച്ചാൽ ഇവരാരും കാണില്ലേ? ഞാൻ പൈസ എടുത്തുണ്ടെങ്കിൽ ഇവരാരും കാണില്ലേ?
അതെ,
ഞാൻ ഡേ ബുക്ക് എഴുതി കൊടുക്കുമ്പോൾ സെക്രട്ടറി ഒപ്പിടുന്നത് പോലെ പ്രസിഡന്റ് ഒപ്പിടുന്നുണ്ട്. അപ്പോഴും ഞാൻ പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ ശരണ എഴുതിയാതെ പൈസ എന്ന് ചോദിക്കോ ഇല്ലേ? എൻ്റെ ചോദിച്ചിട്ടില്ല.
ചോദിക്കും.
അപ്പോൾ ഈ ARും JRും ആരും പറയുന്നതും അനുസരിക്കാതെ ഒരു ഏകപക്ഷീയമായ തീരുമാനത്തോടു കൂടി പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് പ്രസിഡന്റ് എന്നാണ് ശരണ്യ പറയുന്നത്.
അതെ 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 അതെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു രീതി കൊണ്ട് തന്നെയാണ് ഇത് മുൻ സ്ഥാപനം നശിച്ചത്.
ആ സ്ഥാപനം നശിച്ചത്.
ഇനി അതെല്ലാം മാറ്റി വെച്ചാൽ പോലും നിക്ഷേപകർക്ക് അവരുടെ പണം തിരികെ വേണം.
തിരികെ വേണം.
അതിനെന്താണ് നമുക്കൊരു സൊല്യൂഷൻ ആയിട്ടുള്ളത്?
നല്ലൊരു ഭരണസമിതി, പ്രവർത്തിക്കാൻ മനസ്സുള്ള ജീവനക്കാർ ഉണ്ടെങ്കിൽ ഒരു വർഷത്തിനകത്ത് ഇറങ്ങി നടന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു സഹകരണ സ്ഥാപനം മുന്നോട്ട് പോവുള്ളൂ.
ഉം.
നമ്മളവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ആരും നമുക്ക് കൊണ്ടുവരില്ല.
ഉം.
പുറത്തിറങ്ങി പ്രവർത്തിക്കണം, അതിന് സോഷ്യൽ കോണ്ടാക്റ്റ് വേണം.
ഉം.
നമുക്ക് നിക്ഷേപമെടുത്ത് പറയാം, മാമ അല്ലേ ചേട്ടാ, ഒരു വർഷം എനിക്ക് സമയം എന്താ, ഞാൻ എങ്ങനെ നിക്ഷേപം തരാം, നമ്മളെങ്ങനെ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവിടെ ഒരാൾ പോലും അതിന് മുതിരില്ല,
ഉം. അവർക്ക് ജോലി പുറത്തിറങ്ങി വർക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളതാണ്.
താല്പര്യമില്ല. അവർക്ക് ശമ്പളം ഇപ്പം അവർ അവിടെ ഇരിക്കുന്നത് പോലെ എന്തിനാണെന്നറിയാം, ഇപ്പം ഇവിടെ അവിടെ 1 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാലും ജീവനക്കാരുടെ ഇടയിൽ നിക്ഷേപകരെ ഉണ്ടല്ലോ, നിക്ഷേപം കൊണ്ടുവന്നല്ലോ, ആ നിക്ഷേപം കൊണ്ടുപോവേ ഉള്ളൂ.
ഉം. ഉം. ഉം.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും പേര് ഒക്ടോബർ മാസം മുതൽ 50 ലക്ഷം രൂപ വന്നിട്ട് അദ്ദേഹം കൊണ്ടുവന്ന ഡെപ്പോസിറ്റുകാർക്ക്, അദ്ദേഹത്തിൻ്റെ കൊണ്ടുവന്ന അഡ്വാൻസുകൾക്ക്, ജീവനക്കാർക്കുള്ള ഡെപ്പോസിറ്റുകൾ, ഇത് മാത്രമേ ഇവിടെ നിന്ന് തിരിച്ചു കൊടുത്തിട്ടുള്ളൂ. പുറത്താർക്കും പൈസ കൊടുത്തിട്ടില്ല. ഈ 97 ലക്ഷം രൂപ കണ്ടെത്തിയെന്ന് പറഞ്ഞ് എന്നെ പലരും എന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിത് അടയ്ക്കാൻ താല്പര്യമുണ്ട്, ഈ കേസൊക്കെ ഇവിടെ വെച്ച് തീരാം.
ഈ പലരും എന്ന് പറയുന്നത് ഉം.
പലരും എന്ന് ഞാൻ പറയുന്നു, സംഘവുമായി ബന്ധപ്പെട്ടവരല്ല, പുറത്തു നിന്നുള്ളവരാണ്.
ഈ ബാങ്ക് ഈ സംഘവുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ. ആ.
അപ്പോൾ എന്നെ സമീപിക്കുക, ഇതിലൊരു 50 ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇത്രാം തീയതിക്കുള്ളിൽ, മാർച്ച് മാസം ഇത്രാം തീയതിക്കുള്ളിൽ ഈ പൈസ അടയ്ക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നിക്ഷേപം നിർത്താൻ പറ്റും എന്ന് പറഞ്ഞ് പലരും
അല്ല, അങ്ങനെ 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 ഒരു ഒത്തുതീർപ്പ് ശ്രമവുമായി വരുമ്പോൾ അത് ഈ സംഘവുമായി ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അറിയാതെ വരില്ലല്ലോ.
അറിയാം.
അറിഞ്ഞു വന്നിട്ടുള്ളത്. ആ ശരി, പറഞ്ഞോളൂ.
അറിഞ്ഞിട്ട് പ്രസിഡന്റ് അറിഞ്ഞിട്ട് തന്നെ വന്നിട്ടുള്ള.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചത്, അതൊന്ന് സെക്രട്ടറി ഒന്ന് അടയ്ക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, എന്തിന്? ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് എന്തിന് ഞാൻ പൈസ അടയ്ക്കണം? അല്ല സെക്രട്ടറി, ഇങ്ങനെ ഒരു 90 ലക്ഷം രൂപ കണ്ടെത്തിയിട്ടുണ്ട്, സെക്രട്ടറിയുടെ ബന്ധുക്കൾ പൈസ കൊണ്ടുപോയി ചിട്ടിയുടെ. ഞാൻ ചിട്ടി നടത്തണം ഞാനല്ലല്ലോ, ചിട്ടി നടത്തണം ഞാനാണെങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റൂ.
ഉം.
ഞാൻ ഡേ ബുക്ക് എഴുതുന്നുണ്ട്, വൗച്ചർ എഴുതി കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം ഞാൻ ചെയ്യുന്ന ഡ്യൂട്ടി. ഇതിൽ ഞാൻ എങ്ങനെ കുറ്റക്കാരിയാവും? ഞാൻ അടയ്ക്കില്ല, ഒരു രൂപ പോലും ഞാൻ തരില്ല. അങ്ങനെ പറഞ്ഞ സെക്രട്ടറി നമുക്ക് നിൽക്കാൻ പറ്റില്ല, നിക്ഷേപകരെ പിടിച്ചിർത്തണം, ഇത്രയും തീയതി നിക്ഷേപകർക്ക് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞേക്കാണ്, അതിനുള്ളിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ തരില്ല. അപ്പം ഞാൻ തരില്ല എന്ന് പൂർണ്ണമായും പറഞ്ഞതിന് ശേഷം മാത്രമാണ് അവർ FIR ഇട്ടത്. കാരണം
FIR ഇട്ടത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ARനെ സമീപിച്ചിരുന്നു, ഒരു പരാതി കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു.
ആ പരാതിയിൽ കണ്ടെത്തിയ റിപ്പോർട്ടിൻ പ്രകാരം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർ കുറ്റക്കാരാണെന്നാണ് കണ്ടെത്തിയത്. ഭരണസമിതി പിരിച്ചുവിടാനും പറഞ്ഞിരുന്നു അല്ലേ?
അതെ അതെ പറഞ്ഞിരുന്നു.
അതിനെതിരെ പ്രസിഡന്റ് ഹൈക്കോടതി സമീപിച്ചിരുന്നല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് ഞാൻ എൻ്റെ പരാതികൾ അവിടെ ഇങ്ങനെ നിരന്തരം ARലും JRലും എത്തുകയാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു അന്വേഷണം നടത്താം. അന്ന് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥൻ ഇന്ന് നമ്മുടെ നെടുമങ്ങാട് ARലെ AR. അന്ന് നമുക്ക് നടത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ. അപ്പോൾ അവസാനം എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ ഇതാരെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നുള്ളത് വ്യക്തമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇന്ന ഇന്നതുപോലെയാണ് ഈ ഭരണസമിതി ആണ് ഇതിന് കുറ്റക്കാർ. 34 അന്ന് 31 വർഷമായിട്ട് ഇവിടെ ഇരിക്കുന്ന ഭരണസമിതി തന്നെയാണ് കുറ്റക്കാരെന്നും പറഞ്ഞ് തന്നെയാണ് അദ്ദേഹം എഴുതിയത്. എഴുതിയിട്ട് ജയാൻ്റെ മുമ്പ് 7/10/23 ചെല്ലാനായിട്ട് ഭരണസമിതിക്ക് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ചെല്ലാനായിട്ട് വിളിക്കുന്നു. ഞാനും പോയിരുന്നു. പക്ഷേ ഞാൻ മാത്രമേ ഇവിടെ എത്തിയുള്ളൂ, ഭരണസമിതി ഇവിടെ എത്തിയില്ല. അവിടെ ചെന്നപ്പോഴാണ് 5/10/23 ചെന്ന് സ്റ്റേ ഓർഡർ വാങ്ങിച്ചിട്ട് ഹൈക്കോടതി പോയി പ്രസിഡന്റ് സ്റ്റേ ഓർഡർ വാങ്ങിക്കുന്നു. അതും സംഘത്തിൽ നിന്ന് 47,000 രൂപ എടുത്തുകൊണ്ട് പോയി, നിക്ഷേപകർ കൊടുക്കുന്ന പൈസ എടുത്തുകൊണ്ട് പോയാണ് സ്റ്റേ ഓർഡർ വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന് ട്രാവലിംഗ് അലവൻസ്, പ്രസിഡന്റിന് ട്രാവലിംഗ് അലവൻസ് 2,000 രൂപ വരെ എടുത്ത് മാറ്റിയേക്കുക. ഇത് ഇത്രയും ചിലവാക്കിയാണ് പോയേക്കുന്നത്. നേരെ മറിച്ച് അവിടെ ഒരു വാക്കെന്ന് പറഞ്ഞാൽ മതിയല്ലോ, അത് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇനി എങ്ങനെയാണ് നിങ്ങൾ നിയമപരമായിട്ട് ഇതിനെ നേരിടാൻ തന്നെയാണോ നിങ്ങളുടെ തീരുമാനം?
അതെ, ഞാൻ നിയമപരമായിട്ട് തന്നെ നേരിടാൻ തീരുമാനം. കാരണം ഞാൻ ചെയ്യാത്തൊരു കുറ്റത്തിന് ഞാൻ പൈസ അടയ്ക്കേണ്ട കാര്യമുണ്ടോ? പല രീതിയിലും എന്നെ സമീപിച്ചു, പക്ഷേ ഞാൻ ഒന്നും ഏറ്റില്ല. ഒക്കെ ഞാൻ ചെയ്തിട്ടില്ല. ചിട്ടി നടത്തണം ഞാനല്ലാന്ന് എല്ലാവർക്കും ബോധ്യമാണ്, ചിട്ടിക്കാർക്കും ബോധ്യമാണ്. ഞാൻ അവരെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്യാറില്ല. ഓഫീസിൽ വരുന്ന ചിട്ടിക്കാരോട് സംസാരിക്കും, ഇവിടെ എന്നതുപോലെ എന്ന് പറയും. ചിട്ടി നടത്താറില്ല. കളക്ഷൻ എടുത്തോണ്ട് വരാൻ ഞാനല്ല പോണത്. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് അവിടെ നടക്കുന്നുണ്ട്. ഇത് പ്രസിഡന്റ് എന്തായാലും അറിയാതിരിക്കില്ലല്ലോ, കാരണം അവരെല്ലാം ഒറ്റക്കെട്ടാണ്. ഞാൻ ഒറ്റ തന്നെ.
അല്ല, ഇപ്പോൾ ഈ ഒരു ഓഡിറ്റിംഗ് ഓരോ വർഷവും നടക്കുന്നതാണ്. ഈ ഓഡിറ്റിംഗ് നടക്കുമ്പോൾ പോലും അത് നഷ്ടത്തിലാണെന്ന് ഓരോ തവണ കണ്ടെത്തുമ്പോൾ ഇത് വൈൻഡപ്പ് ചെയ്യേണ്ടിയിരുന്നു, അത് ചെയ്തില്ല.
എല്ലാ
അങ്ങനെയാണെങ്കിലും പിന്നീട് വന്ന ഭരണസമിതി അത് പറയാമല്ലോ, ഇതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാമായിരുന്നു. ഇതിനൊന്നുകിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്കടുത്ത നടപടി എന്താണ്, പുതിയൊരു ഭരണസമിതിയോ അങ്ങനെ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താം എന്ന് എന്തുകൊണ്ട് പറഞ്ഞു? ഇതൊരു വലിയ വല്ലാത്തൊരു സംഭവമാണല്ലോ. 34 വർഷം എന്ന് പറയുമ്പോൾ ഒരു ദീർഘമായ കാലയളവാണ്.
അങ്ങനെയുള്ള
അത് നഷ്ടത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ടും നമ്മളിങ്ങനെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഒരാൾ ഏകപക്ഷീയമായി ചെയ്യുന്നു, പക്ഷേ എതിർപ്പ് എവിടെ നിന്നെങ്കിലുമൊക്കെ ഉണ്ടാകേണ്ടതല്ലേ?
ഒരാൾ പോലും എതിർത്ത് സംസാരിച്ചിട്ടില്ല. കാരണം അങ്ങനെയുള്ളവരെ എടുക്കാറില്ല. ഞാൻ പറയില്ലേ, കഴിവും സാമർഥ്യമുള്ളവരെ അവിടെ എടുക്കാറില്ല. അദ്ദേഹത്തിന് മിണ്ടാൻ, അദ്ദേഹത്തിനെതിരെ മിണ്ടാതിരിക്കുന്ന, പാവാളായിട്ടിരിക്കുന്ന, ഡമ്മകളായിട്ടിരിക്കുന്ന ഭരണസമിതിക്കാരെ എടുക്കുള്ളൂ. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ എടുത്തവരെ കൊണ്ട് ഒരു ചിട്ടി പോലും ഈ കാലയളവിൽ ഭരണസമിതി അംഗങ്ങളായിട്ടിരുന്നവർ ഒരു ചിട്ടി പോലും തന്ന് സഹായിച്ചിട്ടില്ല. ഒരു ചിട്ടിക്കാരെ കൊണ്ട് തരാറില്ല. അങ്ങനെയുള്ളവരെ വീണ്ടും ഭരണസമിതി അംഗങ്ങളായിട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ അവർ പ്രവർത്തിക്കുമോ? ഈ നിക്ഷേപകർക്ക് പൈസ തിരിച്ചു കൊടുക്കുമോ?
ഇപ്പോൾ DNA ന്യൂസിൽ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ചില പ്രാദേശിക ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ നിങ്ങൾ വലിയ ഒരു കെട്ടിടം പണിയുന്നു അല്ലെങ്കിൽ വാഹനം വാങ്ങി എന്നൊക്കെയുള്ള ഒരു പ്രചാരണമൊക്കെ നടക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
എൻ്റെ വീട് സാമ്പത്തികം കുറഞ്ഞ വീടായിരുന്നു. ഞാൻ എന്നെ കെട്ടിച്ചിട്ട് വന്ന വീട്ടിൽ സാമ്പത്തികമുണ്ട്. എൻ്റെ അമ്മായിയച്ഛനും അമ്മായിയമ്മയ്ക്കും ഒക്കെ. അമ്മായിയച്ഛൻ 35 വർഷം ഗൾഫിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പൈസ എടുത്തിട്ട് ചേന്നമ്പാറ 5-6 സെൻറ്റ് വസ്തുവിൽ ഒരു വീട് വെച്ചിട്ടുണ്ട്. ഒരു 3 നില ബിൽഡിങ്ങാണ്. അത് 2017 മെയ് 19 പാല് കാച്ചിട്ടുണ്ട്.
അതായത് നിങ്ങൾ അവിടെ നെറ്റ്കോസിൽ ജോലിക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അവിടെ പണി തുടങ്ങിയെന്നാണോ?
ജോലി കയറി നിർമ്മാണം, അതെ 2009 നമ്മൾ പണി തുടങ്ങിയതാണ്. കുറേശ്ശെ കുറേശ്ശെ അച്ചയക്കുന്ന പൈസയിൽ കുറേശ്ശെ കുറേശ്ശെ അവിടെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ശരി.
2017 പാല് കാച്ചി കഴിഞ്ഞു. ഈ കുറ്റം ആരോപിക്കുന്ന 2017 ശേഷമുള്ളതാണ്. അപ്പം ഞാൻ എങ്ങനെ അവിടെ ഒരു മണിമാളിക വയ്ക്കും?
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നിങ്ങളെ തകർക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഇതെല്ലാം, അതായത് ഇവിടെ നടന്ന തിരിമറികളെല്ലാം നിങ്ങളുടെ തലയിൽ വയ്ക്കാനായിട്ടുള്ള ശ്രമങ്ങൾ എവിടെയെങ്കിലും സംഘടിതമായി നടക്കുന്നുണ്ടെന്ന് പറയുന്നു.
എൻ്റെ ഉണ്ട് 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 ഉണ്ട്. കാരണം അസൂയാലുക്കളുള്ള ബന്ധുക്കളുണ്ട്. എൻ്റെ ബന്ധുക്കളൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. എൻ്റെ ഭർത്താവിൻ്റെ ബന്ധുക്കൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞാൻ മണിമാളിക വാങ്ങിയെന്നും ഞാൻ കാറ് വാങ്ങിയെന്നും ഞാൻ എന്തോ ഏക്കർ കണക്കിന് സ്ഥലം വാങ്ങിയെന്നും എൻ ബന്ധുക്കൾ തന്നെ പറഞ്ഞു വരുത്തുമ്പോൾ നാട്ടുകാർ വിശ്വസിക്കും, നിക്ഷേപകർ വിശ്വസിക്കും. പക്ഷെ സത്യം അതല്ലാന്ന് നമുക്കെല്ലാം അറിയാം, അവർക്കും അറിയാം. ഈ കാണുന്നതൊന്നും തന്നെ ഞങ്ങളെ പേരിലൊന്നും ഷെയർ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് സ്വത്ത് തന്നിട്ടില്ല. അച്ഛൻ്റെ അമ്മേടെയും പേരിൽ തന്നെയാണ് കിടക്കുന്നത്.
കിടക്കുന്നു.
ഞാനവരെ മരുമകളാണ്, അതവരെനിക്ക് തരണമെന്നില്ല. പിന്നെ ഞാനൊരു ഇവർ പറയുമ്പോൾ ഒരു മണിമാളികയായിട്ടുള്ളൊരു സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. ആ വീട് ഞാൻ കാണിച്ചു തരാം. എന്നിൽ ഈ കുറ്റം ആരോപിച്ചിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം ഞാനൊരു സാമ്പത്തികമുള്ള വീട്ടിലാണല്ലോ. അപ്പം നിക്ഷേപകരെല്ലാം ഒരു പരിധി വരെ ഞാൻ എടുത്തുകൊണ്ട് പോയെന്ന് പറയുമ്പോൾ ഒരു പരിധി വരെ വിശ്വസിപ്പിച്ച് നിർത്താൻ പറ്റും. കാരണം ബന്ധുക്കളും പറയുകയല്ലേ, ബന്ധുക്കളും പറയുമ്പോൾ നാട്ടുകാർ വിശ്വസിക്കുമല്ലോ. പക്ഷെ ഇതിൻ്റെ യഥാർത്ഥ ഉള്ളടക്കത്തിലോട്ട് ആരും പോകുന്നില്ല. പോകുമ്പോൾ എൻ്റെത് മാത്രമല്ല, ഞാൻ കൊണ്ടുവന്ന പൈസയുടെ മാത്രമല്ല, എല്ലാ ജീവനക്കാരെയും പ്രസിഡന്റ് കൊണ്ടുവന്നത് ഇതുപോലെ എടുത്ത് അക്കൗണ്ടുകൾ വെരിഫൈ ചെയ്യട്ടെ. എന്നെ മാത്രം തെറ്റുകാരിയാക്കുന്നത് എന്തിനാണ്? ഞാനവിടെ സെക്രട്ടറി ആയിട്ട് ഇരുന്നത് കൊണ്ടാണോ? എനിക്ക് ഒരു ചുമതലയില്ല. എന്നിലിപ്പോൾ ആരോപിച്ചിരിക്കുന്ന കുറ്റം പോലും ഞാൻ ചെയ്യാത്ത കുറ്റമാണ്. ചിട്ടി എന്ന് പറയുന്ന സംഭവത്തിൽ ഞാനില്ല. നിങ്ങൾക്ക് ചിട്ടിക്കാരെ കൂടെ ചോദിച്ചു നോക്കാം, ഞാനാണ് ചിട്ടി നടത്തുന്നത്, ഞാനാണ് ചിട്ടിക്കാരെ വിളിക്കാറുണ്ടോ, ഞാനാണ് പൈസ തരുന്നത്.
അതായത് ശരണ്യയുടെയും പ്രസിഡന്റിൻ്റെയും അവിടുത്തെ ജീവനക്കാരുടെയും ഒക്കെ സാമ്പത്തിക ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെയുള്ള സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കണമെന്നാണ്.
അതെ, സാമ്പത്തിക ഇടപാട് പരിശോധിക്കുകയും വേണം, അവരെന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തുകയും വേണം. കാരണം നാട്ടുകാരോട് ചോദിക്കുമ്പോൾ അവർക്കറിയാലോ, പെട്ടെന്ന് ഒരാൾ വളർന്നു വരുന്ന കാണുമ്പോൾ എന്തെങ്കിലും, എനിക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ ശമ്പളം, എനിക്കിതുവരെ ഒന്നും സമ്പാദിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്നെക്കാളും ശമ്പളം കുറവുള്ള തുച്ഛമായിട്ട് ശമ്പളം വാങ്ങുന്നവരെന്ന് അവർ തന്നെ നിക്ഷേപകരെ പറയണം, ഞങ്ങൾക്കിവിടെ വളരെ കുറച്ച് തുച്ഛമായ ശമ്പളമാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ അവരെന്തൊക്കെ സമ്പാദിച്ചതെന്ന് നമുക്കറിയണ്ടേ?
ഇത് ഈ നഷ്ടത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴും ഒരു ടോറസ് ലോറി എടുക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ആലോചന, ലോറി വാങ്ങാനുള്ള ഒരു ആലോചന നെറ്റ്കോസ് നടത്തിയിരുന്ന് പറയണത് ശരിയാണോ?
ശരിയാണ്.
എന്തായിരുന്നു?
നമ്മൾ വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് കല്ല് കൊണ്ടുപോകാൻ കണക്കാക്കി ടോറസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭരണസമിതി തീരുമാനിക്കുക. അത് ഇത്രയും നഷ്ടം, വസ്തു വാങ്ങിച്ചു മോട്ടോഴ്സ് നടത്തി ഈ നഷ്ടത്തിൽ പ്രവർത്തിക്കുമ്പോൾ, ഇത്രയും കോടി രൂപയുടെ നഷ്ടത്തിൽ പ്രവർത്തിക്കുമ്പോൾ പോലും അടുത്ത നിയമനം കൊണ്ടുവന്നു ടോറസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇത് വാങ്ങിക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോഴത്തേനും ഞാൻ ഏറെ ചെന്ന്, സാർ ഇപ്പോഴും സാമ്പത്തിക നഷ്ടമാണ്, ഇതിനെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ശരണ്യ ഇത് അനുമതി തരാൻ പറ്റില്ല. ശരണ്യ ഒരു വാക്ക് പറഞ്ഞു, സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു വാക്ക് പറഞ്ഞാൽ ഇത് നിയമനം നമ്മളിപ്പം തന്നെ കട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞു സാറ് വേണ്ട. എൻ്റെ ആ ഒരു തീരുമാനത്തിൽ പുറത്താണ് ആ സ്റ്റോപ്പ് ചെയ്തത്.
അത് സ്റ്റോപ്പായതല്ലേ?
അത് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കൂടാതെ 2 സ്റ്റാഫുകളെ നിയമിക്കാൻ തീരുമാനിച്ചു.
ഈ പണം വാങ്ങിയിട്ടാണോ ഇവരുടെ ഈ സ്റ്റാഫുകളെ നിയമിക്കുന്നത്?
അതെ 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 ആയിരിക്കും.
ഈ പണം
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലർക്കായിട്ട് 2 പേരെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് പത്രപരസ്യം ചെയ്തു, എല്ലാം ചെയ്തു, എക്സാം നടത്തി. പക്ഷേ ഇതിനു മുമ്പ് തന്നെ ഞാൻ എയറിൽ ചോദിച്ചു, സാർ ഇപ്പോൾ ഇരിക്കുന്നവർക്ക് പോലും ശമ്പളം കൊടുക്കുകയില്ല, അപ്പോഴാണ് ഇതാ പുതുതായിട്ട് 2 പേരെ കൂടെ നിയമിക്കാൻ പറ്റുന്നത്. എന്ത് ചെയ്തിട്ട് സെക്രട്ടറി ഒരു കാര്യം ചെയ്യും, പരീക്ഷ കഴിയുന്നതിൽ നമുക്ക് നോക്കാം, പരീക്ഷയെല്ലാം കഴിയട്ടെ. പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ എയർ പറഞ്ഞിട്ട് ഗ്രൂപ്പ് ഇൻസ്പെക്ഷൻ നടത്തി. അപ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഇപ്പോൾ സംഘത്തിന് സാമ്പത്തിക സാഹചര്യം ഇല്ലാത്തതിനാൽ പുതിയ നിയമനങ്ങളൊന്നും പാടില്ല, ഇപ്പോൾ എടുത്ത നിയമനം റദ്ദ് ചെയ്തുകൊണ്ട് ഞാൻ ഉത്തരവിടുമെന്ന് പറഞ്ഞ് ഏറെ തന്നിട്ടുണ്ട്. ഇങ്ങനെ റദ്ദ് ചെയ്ത് എല്ലാം വന്ന് പേപ്പർ വന്നപ്പോഴാണ് പ്രസിഡന്റിനൊരു അനക്കം. ഒരു 2 പേര് ക്ലർക്കായിട്ട് അവർക്ക് ജോലി വാഗ്ദാനം ചെയ്ത 2 പേര് ഓഫീസിൽ വരുന്നു. ചോദിച്ചാൽ ആരാണ്? അല്ല ഞങ്ങളിവിടെ എക്സാം എഴുതിയിട്ടുണ്ട്. പിന്നെ അതിന് അതിപ്പോൾ ആളെ എടുക്കുന്നില്ലല്ലോ. അല്ല ഞങ്ങളിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട് പ്രസിഡൻറ്റ്. ഞാൻ പറയും നിങ്ങളിവിടെ പൈസ കൊണ്ടുവന്നോ, എൻ്റെ കയ്യിൽ നിങ്ങൾ തന്നോ? ഇല്ല ഞങ്ങൾ പ്രസിഡൻ്റിൻ്റെ വീട്ടിലാണ്.
എത്ര കൊടുത്തെന്നറിയോ?
ഒരാൾ
ശരി, ഓക്കെ. ആ
25ഓ 10ഓ എത്രയൊക്കെയാണ്. പക്ഷേ ഞാൻ പറയും നിങ്ങൾ എന്തുകൊണ്ട് ഓഫീസിൽ കൊണ്ടുവന്നില്ല, എൻ്റെ അടുത്ത് എന്ത് നിങ്ങൾ പറയാത്ത? അല്ല ഞങ്ങൾക്ക് പ്രസിഡൻ്റാണ് വിശ്വാസം. ഞാൻ പറഞ്ഞു ആ ഇത് നടക്കൂല ക്ലർക്ക്.
അല്ല, ഈ പ്രസിഡന്റിനാണ് വിശ്വാസം എന്ന് പറയുമ്പോൾ ഈ പണം വാങ്ങിക്കൊണ്ട് നിയമനം നടത്തുന്നതിന് ഇത് നിയമവിരുദ്ധമല്ലേ?
അതെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. 5 ലക്ഷം രൂപയാണ് ഞാൻ കൊടുത്ത് കയറി. ഞാൻ കൊടുത്തപ്പോഴൊന്നും കൊടുത്തില്ല, ഞാൻ കയറിയപ്പോഴൊന്നും കൊടുത്തില്ല. എനിക്ക് സ്കെയിൽ ഓഫ് പേ അംഗീകരിച്ച് വന്നപ്പോൾ 5 ലക്ഷം രൂപയാണ് എൻ്റെ നിന്ന് വാങ്ങിച്ചത്. എൻ്റെ നിന്ന് മാത്രമല്ല, അവിടെ ഇരിക്കുന്ന എല്ലാ സ്റ്റാഫുകളും പ്രസിഡന്റ് മാത്രമാണ് എടുത്തത്.
അത് പ്രസിഡന്റാണോ ആ പണം എടുക്കുന്നത്?
20 ലക്ഷം രൂപ ഞങ്ങളെ നിന്ന് അങ്ങനെ വാങ്ങിയിട്ടുണ്ട് ഓരോ സ്റ്റാഫുകളിൽ നിന്നും. ഞാൻ 5 ലക്ഷം രൂപ, ഞാൻ എൻ്റെ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിയ സ്ഥിതിക്ക് പുതുതായിട്ട് പറഞ്ഞ ക്ലർക്കിൻ്റെ നിന്ന് എത്ര ലക്ഷം രൂപയായിരിക്കും വാങ്ങിയിട്ടുള്ളത്? അതും പുതിയ സീറ്റാണ്. ഞാൻ അവിടെ കയറി എനിക്ക് സ്കെയിൽ ഓഫ് പേ അനുവദിച്ചതിന് ശേഷമാണ് എൻ്റെ കയ്യിൽ പൈസ വാങ്ങുന്നത്. അപ്പോൾ പുതുതായിട്ട് രണ്ടുപേരെ എടുക്കുമ്പോൾ അവർക്ക് ഈ സാമ്പത്തിക സംഘത്തിൻ്റെ നഷ്ടമൊന്നും അറിയില്ല.
അവർക്കറിയേണ്ട കാര്യമില്ലല്ലോ. അല്ല, അവരും ചതിയിൽപ്പെടുമായിരുന്നു.
അവർക്കറിയില്ലായിരുന്നു. അവരുടെ ചതിയിൽ പെട്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓഫീസിൽ വരുന്നില്ല, എല്ലാം പ്രസിഡന്റിൻ്റെ വീട്ടിലാണ്.
പെട്ടു.
അവർ വരുന്നതും പോകുന്നതെല്ലാം പ്രസിഡന്റിൻ്റെ വീട്ടിൽ. പ്രസിഡന്റിൻ്റെ വീട്ടിലാണ് പൈസ കൊണ്ട് കൊടുക്കുന്നത്.
നമ്മൾ ഈ സ്ഥാപനത്തിൽ വന്ന് സ്ഥാപനത്തിന് അന്വേഷിച്ച് കഴിഞ്ഞാൽ മാത്രമല്ലേ നമുക്കവരെ അറിയാൻ പറ്റുള്ളൂ. അവരാരും വരുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് ചതിയിലും പെട്ടിട്ടാണ് വന്ന് എന്നെ കാണുന്നത്. സെക്രട്ടറി ഞങ്ങൾക്ക് അവസ്ഥ, ഞാൻ ഇനി ഒന്നും നടക്കില്ല.
ഒന്നും കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നു അല്ലേ?
ഞാനാണ് സ്റ്റോപ്പ് മെമ്മോ വാങ്ങിച്ചത്.
അപ്പോൾ എന്തായാലും ഒരു കൃത്യമായിട്ടുള്ള ഒരു പരിശോധനയും മറ്റും നടന്നു കഴിഞ്ഞാൽ, അതായത് ശരണ്യ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെയും പ്രസിഡന്റിൻ്റെയും സെക്രട്ടറിയുടെയും ഒക്കെ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് ശരണ്യ പറയുന്നത്.
നടന്നു കഴിഞ്ഞാൽ വ്യക്തമാണ്.
പ്രസിഡന്റിൻ്റെയും ജീവനക്കാരുടെയും സെക്രട്ടറിയുടെയും ഉൾപ്പെടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വ്യക്തമാകുമെന്നാണ് സെക്രട്ടറി ശരണ്യ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പാഠം കൂടിയാണ്. കാരണം മൈലപ്ര, വെള്ളത്തൂവൽ, സീതത്തോട്, മുട്ടത്തറ, നേമം, കണ്ടല, കരുവന്നൂർ, ഒടുവിലിതാ നെറ്റ്കോസും ഇത്തരത്തിൽ സഹകരണ സ്ഥാപനങ്ങളൊക്കെ തകർന്ന് തരിപ്പണമാവുകയാണ്. കാരണം നമ്മുടെ ഇവിടെ ദേശസാൽകൃത ബാങ്കുകൾ ഒരുപാടുണ്ട്. നമ്മുടെ സമ്പാദ്യം, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പാദ്യം അത്തരം ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ടുള്ള ബന്ധം മൂലമോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പലിശ മോഹിച്ചോ ഒക്കെയാണ് പലരും ഇത്തരം സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ച് ചതിക്കിരയാകുന്നത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഈ സ്ഥാപനം തുടങ്ങിയത് മുതൽ 34 കൊല്ലം ഈ സ്ഥാപനത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും പ്രസിഡൻ്റായിരിക്കുന്ന അഡ്വക്കേറ്റ് CS വിദ്യാസാഗറിന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുറപ്പാണ്. അതുപോലെ തന്നെ സങ്കടകരമായ മറ്റൊരു വസ്തുത, ഇത്തരം സംഭവങ്ങളിലൊക്കെ ബലിയാടാകുന്നത് ഇത്തരത്തിൽ സെക്രട്ടറിമാരാണ് എന്നുള്ളതാണ്. ഈ പ്രസിഡന്റ് സ്ഥാനത്തുള്ളവരെല്ലാം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരൊന്നും ഇത്തരത്തിൽ കേസിൽ പെടാറുമില്ല. പെട്ടാൽ തന്നെ അവർ ഊരിപ്പോരാനുള്ള ഒരു ശേഷിയും അവർക്കുണ്ട്. അതിന് അപവാദമായത് കണ്ടല സഹകരണ ബാങ്കിലെ ഭാസുരാംഗൻ മാത്രമാണ്. കേരളത്തിലെ പൊതുജനങ്ങൾക്ക് ഒരു പാഠം കൂടിയാണിത്. നിങ്ങളുടെ പണം, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന അധ്വാനിച്ചുണ്ടാക്കുന്ന പണം നിങ്ങൾ ദേശസാൽകൃത ബാങ്കുകളിൽ നിക്ഷേപിക്കുക. സഹകരണ ബാങ്കുകളെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയിൽ കേരളത്തിൽ ഇത്തരത്തിൽ പൊട്ടിപ്പോയ സഹകരണ ബാങ്കുകളുടെ കണക്കെടുത്താൽ അത് ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തായാലും നെറ്റ്കോസിലെ നിക്ഷേപകർക്ക് പണം തിരികെ കിട്ടട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.